നവഗ്രഹങ്ങളുടെ അനുഗ്രഹം നേടാനായി പ്രാർത്ഥനയും പ്രദക്ഷിണവും. ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നത് നവഗ്രഹങ്ങളാണ്. മൂന്ന് വശങ്ങളിലും മലകളാൽ ചുറ്റപ്പെട്ട മനോഹര ക്ഷേത്രം മരുതമലൈ മുരുകൻ ക്ഷേത്രം. കോയമ്പത്തൂരിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് മരുതമല മരുതാചലമൂർത്തി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ചുറ്റിലുമുള്ള മലനിരകൾ ഔഷധ സസ്യങ്ങൾ നിറഞ്ഞതാണ്.
കാനനപാതയിലൂടെ മൂന്ന് കിലോമീറ്റർ എണ്ണൂറ്റി മുപ്പത്തിയേഴ് പടികൾ. ഇത്രയും പടികൾ കയറി കാനനപാതയിലൂടെയാണ് ക്ഷേ ഇപ്പം ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നത്. ശരിക്കും അതിമനോഹരമായ ഒരു അന്തരീക്ഷത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. മൂന്ന് വശത്തും മലകളാൽ ചുറ്റപ്പെട്ട ക്ഷേത്രം. ഈ ക്ഷേത്രം മുരുകൻ്റെ ഏഴാമത്തെ വാസസ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത്. വളരെയധികം പ്രശസ്തമായ ക്ഷേത്രമാണ്.
നിത്യവും ആയിരക്കണക്കിന് ഭക്തർ ദർശനം നടത്തുന്ന ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളായ തൈപ്പൂയം, പങ്കുനി ഉതിരം, കാർത്തിക ദീപം, ആദിപ്പെറുക്കു, നവരാത്രി, തമിഴ് പുതുവത്സരം എന്നീ നാളുകളിൽ വൻ ജനത്തിരക്കാണുണ്ടാവുക. ഇത് ആദിമൂലസ്ഥാനത്തിലേക്കുള്ള പടിക്കെട്ടുകളാണ്. ഇവിടെ ശ്രീമുരുകൻ വള്ളി ദേവാനയ സമേതനായി കുടികൊള്ളുന്നു.
ആദിമൂലസ്ഥാനത്ത് ശ്രീമുരുകന് മുന്നിൽ നടന്ന തമിഴ് വിവാഹത്തിൻ്റെ കാഴ്ചകൾ.
ആദിമൂലസ്ഥാനത്ത് മുരുകനെ വണങ്ങിയ ശേഷം പടികൾ കടന്നു ചെന്നാൽ പഞ്ചമുഖ വിനായകരുടെ അരികിലെത്താം.
തമിഴ്നാട്ടിലെ അത്ഭുത സിദ്ധികളുള്ള പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായിരുന്നു പാമ്പാട്ടി സിദ്ധർ. പാമ്പാട്ടി സിദ്ധർ തപസ്സനുഷ്ഠിച്ച സ്ഥലമാണ് Maruthamalai.
പാമ്പാട്ടി സിദ്ധർ തപസ്സനുഷ്ഠിച്ച ഗുഹ ക്ഷേത്രത്തിൻ്റെ അരികിലുണ്ട്. നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനാൽ അവിടേക്ക് ഇപ്പോൾ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. തികഞ്ഞ മുരുകഭക്തനായ പാമ്പാട്ടി സിദ്ധർക്ക് മുന്നിൽ പാമ്പിൻ്റെ രൂപത്തിലെത്തി മുരുകൻ ദർശനം നൽകി. പിന്നീട് തൻ്റെ പത്നിമാർക്കൊപ്പം എത്തിയ മുരുകൻ അദ്ദേഹത്തിന് മരുതതീർത്ഥം നൽകി അനുഗ്രഹിക്കുകയും തന്നെ ദർശനം നടത്താൻ ഗുഹയിൽ നിന്ന് ശ്രീകോവിലിലേക്ക് ദിവ്യ തുരങ്കം നിർമ്മിച്ച് നൽകുകയും ചെയ്തു. ഉയരമുള്ളതും ശില്പഭംഗികൾ നിറഞ്ഞതും കൊടിമരം നിലകൊള്ളുന്നതുമായ മനോഹരമായ മുൻമണ്ഡപം.
പശ്ചിമഘട്ട മലനിരകളിൽപ്പെട്ടതാണ് മരുതമല. ദിവ്യൌഷധങ്ങൾ നിറഞ്ഞതാണ് മരുതമല. സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മീറ്റർ ഉയരത്തിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. മരുതമലയിൽ ക്ഷേത്രത്തിനരികിൽ നിന്നാൽ കൺമുന്നിൽ തെളിയുന്ന മനോഹര കാഴ്ചകൾ. പഞ്ചമുഖ വിനായകർ, പഞ്ചവൃക്ഷ വിനായകർ എന്നും അറിയപ്പെടുന്നു.
ദണ്ഡായുധപാണിയായ മുരുകനെ ദർശിക്കാൻ ശാന്തരായി നീങ്ങുന്ന ഭക്തർ. മരുതമലയിലെത്തിയ ഭക്തജനങ്ങളിൽ അധികവും കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു. അതിൽ നിന്ന് മരുതമലയോടും മുരുകനോടുമുള്ള മലയാളികളുടെ വിശ്വാസവും ഭക്തിയും നമുക്ക് മനസ്സിലാക്കാം. മരുതമല അടിവാരത്തിൽ നിന്ന് കാനന നടുവിലൂടെയുള്ള പടിക്കെട്ടുകൾ കയറുമ്പോൾ അദൃശ്യ സാന്നിധ്യമായി കരുണാമയനായ മുരുകൻ നമുക്കൊപ്പമുണ്ടാകും. കാനനപാതയിലൂടെയുള്ള പുണ്യയാത്രയുടെ ഒരു വീഡിയോ ഞാൻ ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ പ്രിയപ്പെട്ടവരായ നിങ്ങളത് കാണാൻ ശ്രമിക്കുക. കലികാലത്തിൻ്റെ ആപത്കരമായ ഗതിവിഗതികളിൽ നിന്ന് ഭക്തരെ കാത്തുരക്ഷിക്കാൻ കലികാല രക്ഷകനായ ദേവസേനാപതിയായ മുരുകന് കഴിയുമെന്ന് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു.